ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.
വടകര മോഡൽ പോളിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പരിപാടി പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മോഡൽ പോളിടെക്നിക് കോളേജ് വടകരയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കോളേജിൽ ഒരുക്കാൻ ഉദ്ദേശിക്കുന്ന ഔഷധ സസ്യത്തോട്ടത്തിന്റെ ഭാഗമായി വേപ്പ് തൈ നടൽ കർമ്മം നടന്നു. പരിസ്ഥിതി ദിനവും പ്രാധാന്യവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി മലയാള പ്രസംഗ മത്സരം നടത്തി. പരിപാടി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വൃക്ഷത്തൈകളൊക്കെ കഷ്ടകാലത്തിന് പൊടിച്ചങ്ങ് പോയിട്ടുണ്ടെങ്കിൽ ആമസോൺ കാടിനേക്കാൾ വലിയ കാടായി പോയേനെ കേരളം. ഭാഗ്യത്തിന് ഇതൊന്നും പൊടിഞ്ഞിട്ടില്ല. പശുവോ ആടോ അല്ലെങ്കിൽ നട്ട് ഫോട്ടോ എടുത്ത് നമുക്കത് മതി, ഉദ്ഘാടനം കഴിഞ്ഞു, അതിന്റെ കഥ കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്റെ മുമ്പിലിരിക്കുന്ന മക്കൾക്ക് നിങ്ങളുടെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ, UP സ്കൂളിൽ പഠിക്കുമ്പോൾ, LP സ്കൂളിൽ പഠിക്കുമ്പോൾ വൃക്ഷത്തൈ സൗജന്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടിയ കുട്ടികളൊക്കെ എപ്പോ? യെസ്, ഏകദേശം ഭൂരിഭാഗം ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, ഈ നട്ട വൃക്ഷത്തൈ വലുതായി മരമായിരിക്കുന്ന എത്ര കുട്ടികളുണ്ട്? എന്തായാലും അതിന്റെ പതിവ് കുട്ടികൾ ഇത് സംരക്ഷിക്കുന്നുണ്ട്. വലിയ സന്തോഷം. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തി, നിങ്ങളുടെ ഈ പരിസ്ഥിതി ദിനമാണെങ്കിലും നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ദിനങ്ങളാണ്. മാർച്ച് 21 വനദിനം ഉണ്ടാകും, മാർച്ച് 22 ജലദിനം ഉണ്ടാകും, ജലം പാഴാക്കരുത്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. 23 കാലാവസ്ഥാ ദിനം, ഗ്ലോബൽ.
പ്രിൻസിപ്പൽ പ്രൊഫസർ അശോകൻ OV അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വകുപ്പ് മേധാവി പ്രശാന്ത് കുമാർ KP സ്വാഗതം പറഞ്ഞു. Anoop Kumar N, lecturer in electronics engineering, ചടങ്ങിന് ആശംസകൾ നേർന്നു. Bindu MP, demonstrator biomedical engineering, യോഗത്തിൽ നന്ദി പറഞ്ഞു. പരിസ്ഥിതി ദിനവും പ്രാധാന്യവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടന്ന മലയാള പ്രസംഗ മത്സരത്തിൽ ദിവ്യ, രണ്ടാം വർഷ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി, ഒന്നാം സ്ഥാനം നേടി. പരിസ്ഥിതി സംബന്ധമായ വിഷയത്തിൽ നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ ബനില കെ, ഓഫീസ് സ്റ്റാഫ്, ഒന്നാം സ്ഥാനം നേടി.